നമസ്കാരം, Aslam's Knowledge Media എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അറിയാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമുക്കറിയാം കേന്ദ്ര സർക്കാർ നമ്മൾ ഓരോരുത്തർക്കും ആയുഷ്മാൻ ഭാരത് എന്ന പേരിൽ അഞ്ച് ലക്ഷം രൂപ സൗജന്യ ഇൻഷുറൻസ് നൽകുന്നുണ്ട്. കേരളത്തിൽ ഈ പദ്ധതിയുടെ പേര് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് എന്നാണ്. നമ്മുടെ കേരളത്തിലെ പല ഹോസ്പിറ്റലുകളിലും ഇത് എംപാനൽഡ് ആണ്, നമുക്ക് സൗജന്യ ചികിത്സ കിട്ടും. അപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പം എന്നോട് നിരന്തരം ആളുകൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പുതിയ ആയുഷ്മാൻ ഭാരത് എടുക്കാനായിട്ടുണ്ടോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ കാർഡ് എടുക്കാൻ ആരംഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പം നിലവിൽ പുതിയത് എടുക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള ആളുകൾക്ക് അവരുടെ കുടുംബക്കാരെ അവരുടെ ബന്ധുമിത്രാദികളൊന്നും ചേർക്കാനോ ഇപ്പോൾ സാധ്യമല്ല. അതെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ പലർക്കുള്ള സംശയം ഞങ്ങൾ മുൻപ് ഇതിലുണ്ടായിട്ടുണ്ട്, ഇപ്പോൾ അതുണ്ടോ എന്നുള്ളതാണ്, നമ്മൾ ഇൻഷുറൻസിലുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളെ ഫോണിൽ തന്നെ എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോക്ക് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ കയറുക. ആ ലിങ്കിൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് ആയുഷ്മാൻ ഭാരതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കാണ്. അപ്പോൾ അത് ആ വെബ്സൈറ്റിൽ ഫോൺ നമ്പറും ഒ ടി പിയും കൊടുത്ത് പിന്നീട് നിങ്ങളുടെ വീട്ടിലുള്ള ഓരോ ആളുകളുടെയും ആധാർ കാർഡ് അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ ഇത് സിമ്പിളായിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മളെ മൊബൈലിൽ ഇങ്ങനെ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇനി ചിലപ്പോൾ നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അവരെ ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പുതിയ ആയുഷ്മാൻ ഭാരതിൻ്റെ കാർഡ് നിങ്ങൾക്ക് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഫോണിൽ ഏറ്റവും എളുപ്പത്തിൽ ഇത് നമുക്ക് ചെയ്തു നോക്കാൻ കഴിയുന്നതുമാണ്.
അപ്പോൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ നേരെ എത്തുന്നത് ഈ ഒരു വെബ്സൈറ്റിലേക്കാണ്. അപ്പോൾ നമ്മളിതൊരു ആയുഷ്മാൻ ഭാരതിൻ്റെ വെബ്സൈറ്റാണ്. ഇവിടെ നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ നമ്പർ അടിച്ചു കൊടുക്കാനുള്ള ഭാഗം കാണും. അവിടെ നമ്മുടെ ഫോൺ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യും, ഇതിലൊരു ഒ ടി പി വരും, നോർമൽ ഒ ടി പി. ആ ഒ ടി പി നമ്മൾ അടിച്ചു കൊടുത്ത് ആ ക്യാപ്ച തെറ്റാതെ ക്ലിയർ ആക്കി നമ്മൾ ആ ക്യാപ്ച കൂടെ അടിച്ചു കൊടുക്കണം. ആ ക്യാപ്ച അടിച്ചു കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആയുഷ്മാൻ ഭാരതിൻ്റെ ഇങ്ങനെ കാണിക്കും. ഇതിൽ നമ്മുടെ സംസ്ഥാനമായിട്ടുള്ള കേരളം സെലക്ട് ചെയ്യുക. ഇതിൽ ഡിസ്ട്രിക്റ്റ്, ഞാൻ മലപ്പുറം ജില്ലയാണ്, മലപ്പുറം സെലക്ട് ചെയ്യുക. ഇതിൽ ആധാർ ആധാർ നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഒന്നുകൂടെ പറയുന്നത്, നമ്മൾ ഞാൻ മലപ്പുറം ആയതുകൊണ്ട് മലപ്പുറം സെലക്ട് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആധാർ കാ നമ്പർ എന്നുള്ളത് സെലക്ട് ചെയ്ത് നമ്മുടെ ആധാറിൻ്റെ അക്കം നമ്മൾ കൃത്യമായിട്ട് അവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക, ആധാർ നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ആ സെർച്ച് ബട്ടണിൽ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ള എല്ലാവരുടെയും വന്നിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാം ഡീറ്റെയിൽസ് വെരിഫൈഡ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറൊരു പ്രൊസീജിയറും ഇല്ല. അപ്പോൾ അതിൽ നമ്മുടെ ഏറ്റവും അവസാനത്തിലായിട്ട് ഡൗൺലോഡ് ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ ആധാർ വെരിഫൈ ചെയ്യാൻ കാണിക്കും. വെരിഫൈ ചെയ്തതിന് ശേഷം ഒരു ഡിക്ലറേഷൻ നമ്മൾ യെസ് കൊടുക്കണം. യെസ് കൊടുത്ത് അലോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു ഒ ടി പി അടിക്കാനുള്ള ഭാഗം വരും. അതിൽ നമ്മൾ ഒ ടി പി എന്നുള്ള ഭാഗം നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ട് ഫോ ഒ ടി പി നമ്മളെ ഫോണിലേക്ക് വരും. ഒന്ന് നമ്മുടെ മൊബൈൽ ഒ ടി പി ആണ് ആദ്യം വരുന്നത്. അത് നമ്മൾ മൊബൈൽ ഒ ടി പി കൃത്യമായിട്ട് തെറ്റാതെ അടിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഫോണിലേക്ക് ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ മൊബൈൽ ഒ ടി പി വന്നതുപോലെ തന്നെ നമുക്ക് ആധാർ അതോറിറ്റിയുടെ അടുത്തു നിന്നുള്ള ഒരു ഒ ടി പി കൂടെ നമ്മളടുത്ത് എത്തുന്നതാണ്. അപ്പോൾ ആ ആധാർ ഒ ടി പിയും നമ്മൾ മിസ്റ്റേക്ക് ഒന്നും കൂടാതെ തന്നെ ക്ലിക്ക് ചെയ്യുക, സോറി ആധാർ ഒ ടി പി കൂടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് താഴെ ഓതൻറ്റിക്കേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം വരും. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ആ നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഇപ്പോൾ ഇതൊക്കെ എൻ്റെ വീട്ടിലുള്ള ആളുകളുടെ ഡീറ്റെയിൽസാണ്. അതിൽ ഞാൻ എൻ്റേത് ക്ലിക്ക് ചെയ്തു. ഡൗൺലോഡിൽ ഞാൻ ആ ഡൗൺലോഡ് ഓപ്ഷനിൽ കൊടുത്തു. അപ്പോൾ എൻ്റേത് ഡൗൺലോഡായി വന്നു. ഇതാണ് എൻ്റെ ആയുഷ്മാൻ ഭാരത് കാർഡ്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കൊക്കെ ഇപ്പോൾ നിലവിലുള്ളത് മാറ്റി ഇതുപോലെ പുതിയ ആയുഷ്മാൻ ഭാരത് എടുക്കാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും ഞാൻ ഈ കാണിച്ചു തന്ന വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആയുഷ്മാൻ ഭാരതിൻ്റെ കാർഡ് ഫോൺ വഴി ഡൗൺലോഡ് ചെയ്യാം. തൊട്ടടുത്തുള്ള സി എസ് സി അക്ഷയ സെൻ്ററുകൾ വഴി നിങ്ങൾക്ക് അല്ലെങ്കിൽ ലാമിനേഷൻ ചെയ്തെടുക്കാവുന്നതാണ്, സൂക്ഷിക്കാം. ഇനി ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ, വാട്സപ്പ് നമ്പർ എനിക്ക് ഇതിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ എന്ത് ചെയ്യാം, നിങ്ങളുടെ ആ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്ത് നിങ്ങളുടെ ഈ ആയുഷ്മാൻ ഭാരതിൻ്റെ കാർഡ് ഞാൻ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവരും ഇത് അറിയാത്ത എത്രയോ പേരുണ്ടാവും. അപ്പോൾ അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സുകളിലേക്ക് എൻ്റെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പരമാവധി നിങ്ങളുടെ സപ്പോർട്ട്, സഹകരണം എല്ലാം നൽകുക. ഇനിയും ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വരും. നിങ്ങളുടെ കൃത്യമായ സപ്പോർട്ട് എനിക്ക് വേണം.